ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ചേട്ടൻ പാർക്ക് ചെയ്യാൻ പോയതാണ് വണ്ടി. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ദേവേട്ടനും ഉണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. അപ്പോൾ ആകാശും അച്ഛനും അമ്മയൊക്കെ കാറിൽ വന്നിപ്പോൾ ഇറങ്ങി. അപ്പോൾ എല്ലാവരും എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഒന്നിച്ച് വേണമല്ലോ വധുവിൻ്റെ വീട്ടിലേക്ക് കയറാൻ, നാദസ്വരക്കാരൊക്കെ എത്തണം. ചൂട് സഹിക്കാൻ വയ്യ. മാർച്ച് ഏപ്രിലൊക്കെ കല്യാണം വെച്ചാൽ പറയണ്ട. എൻ്റെ കല്യാണം 96 മാർച്ച് 3-നായിരുന്നു കേട്ടോ. എൻ്റെ അമ്മോ, അവിടെയൊക്കെ വീടിനടുത്തൊരു പിന്നെ മരം പോലും ഇല്ലാതെ 1 സ്റ്റാർ വീടുമായിട്ട് ഭയങ്കര ചൂടായിരുന്നു. നമ്മളെ നാദസ്വരക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ പുറകെ നമ്മളെല്ലാവരും ജോയിനായിട്ട് ഇനി വധുവിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഒരു 2 സ്റ്റെപ്പ് വെക്കാനേ ഉള്ളൂ, അധിക ദൂരമൊന്നുമില്ല. വീട്ടിൽ വെച്ച് കല്യാണം നടത്തുമ്പം നല്ല പാടല്ലേ. എത്ര സ്ഥലം ഉണ്ടായാലും നമുക്കൊരു കല്യാണം കാണാനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഹാളിലാണെങ്കിൽ ആ ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവരെ ആഗ്രഹമായിരുന്നു വീട്ടിൽ വെച്ചിട്ട് തന്നെ നടത്തണമെന്ന്. ഒരു മോളല്ലേ ഉള്ളൂ.
Received Paytm payment of 35 rupees.
വധുവിൻ്റെ മാതാപിതാക്കളും വരൻ്റെ മാതാപിതാക്കളും പിന്നെ സഹോദരിമാരായി നിൽക്കുന്നവരൊക്കെ സ്റ്റേജിൽ കയറി നമ്മളെ പൂജാരി താലിമാലകളൊക്കെ ഇങ്ങനെ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂജാരി വളയനാടുള്ള പൂജാരി തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ആരതിയൊക്കെ ഒഴിഞ്ഞ് എല്ലാവർക്കും വധുവരന്മാർക്കൊക്കെ തൊഴാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ തൊഴുതു. ഈ ലാസ്റ്റ് നിൽക്കുന്ന ബോയ് ആൺകുട്ടി നമ്മളെ പെണ്ണിൻ്റെ അനിയനാണ് കേട്ടോ. അവനിപ്പോൾ അടുത്ത് പഞ്ചായത്തിൽ ജോലിയുണ്ട്, ഗവൺമെൻറ് ജോലിയായി കിട്ടി. അഭിഷേക് എന്നാണ് തോന്നുന്നു പേര്, എനിക്ക് കൃത്യമായിട്ട് അറിയുന്നില്ല, ഓർമ്മയില്ല. പൂജാരി കർപ്പൂരദീപം കണ്ടോ ഇലയിട്ടിട്ട് കെടുത്തിയത്. നമ്മളിങ്ങനെയല്ലേ പിന്നെ ഈ പൂവ് കൊണ്ടൊക്കെയല്ലേ നമ്മൾ ദീപത്തിൻ്റെ ഇതൊക്കെ അണയ്ക്കുക. അപ്പോൾ അതേപോലെ അയാൾ ഇലയെടുത്തിട്ട് അണച്ചു. ഇപ്പം എല്ലാവർക്കും തീർത്തൊക്കെ കൊടുത്തു. ചെക്കനും പെണ്ണിനും കുറി തൊടാൻ അഞ്ചു അനിയ പെങ്ങളായിട്ട് പിന്നെ നൂനു ഉണ്ട് നിൽക്കുന്നത്. നൂനു പെൺകുട്ടിക്കും തൊട്ട് വർഷയ്ക്കും തൊട്ട് കൊടുത്തു കേട്ടോ.
വീഡിയോസ് എടുക്കാൻ നല്ല പാടായിരുന്നു കേട്ടോ. ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും ഓരോടേ കൂടെ പോയി സാരിയൊക്കെ വലിച്ചു വാരി ഉടുത്ത് ഇങ്ങനെ എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ചൂടും സഹിക്കാൻ വയ്യ, ഫാനും ഇടാൻ പറ്റൂലല്ലോ. അങ്ങനെ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ. താലികെട്ടും മോതിരമാറ്റമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് മാറി നിന്നു കേട്ടോ. നല്ല റഷും ഭയങ്കര ഇതായിരുന്നു, ചൂടും കൂടി. അപ്പം ഭക്ഷണം കഴിക്കുന്ന അങ്ങോട്ട് നോക്കിയപ്പോൾ ഫുള്ളവിടെ എല്ലാവരും ഇരുന്നിട്ടുണ്ടായിരുന്നു.
അവിടെ ഇരുന്നവരൊക്കെ TV കൂടെയാണ് കല്യാണം കണ്ടത് കേട്ടോ. അങ്ങനെ ഞങ്ങളും സെക്കൻഡ് ട്രിപ്പിലിരുന്നു. നല്ല സദ്യയൊക്കെ കഴിച്ചു. ഞങ്ങളൊക്കെ ഒരുമിച്ചാട്ടോ ഇരുന്നത്. സുധേച്ചി, നൂനു, മക്കൾ, ചേട്ടൻ, എല്ലാവരും, ബാംഗ്ലൂർ അർജുനും ഒക്കെ. അത് കഴിഞ്ഞ് വധൂവരന്മാരെ കൂടെ ഫോട്ടോ എടുക്കാൻ നിന്നു. ഇത് നൂനും മക്കളും റിജേഷും. അത് കഴിഞ്ഞ് ഞാനും യശേട്ടനും കൂടി എടുത്ത് നല്ല റഷായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു സെൽഫി എടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് എടുത്തു തരാനൊന്നും പറയാനൊന്നും ആരുമില്ലായിരുന്നു, എല്ലാവരും തിരക്കല്ലേ. ഞാനങ്ങനെ നല്ലൊരു സെൽഫിയും കിട്ടി. യശേട്ടൻ മാത്രം ശ്രദ്ധിച്ചില്ല. അത് കഴിഞ്ഞ് ബാംഗ്ലൂർ കൃപേച്ചിയും ഫാമിലിയും കേട്ടോ, അർജുനും അമിത്തും രമേശേട്ടനും ഒക്കെ ആയിട്ട്. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഫോട്ടോ ഷൂട്ടും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പിന്നെ വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വേണം ഇനി വരാൻ. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ ഒരു 5, 5:30 ആകുമ്പോഴത്തേക്ക് എത്തും. അപ്പം വീട്ടിൽ പോയി ഒന്ന് റെസ്റ്റ് എടുത്ത് ഫ്രഷായിട്ട് വരാമല്ലോ. നൂനു സുധേച്ചിയൊക്കെ മക്കളെ കൊണ്ടൊരു വേഗം പോയിട്ടോ. ഞങ്ങളതിന് ശേഷം ഞങ്ങളും പോയി. ചേച്ചി പ്രിയേച്ചിയും അനഘയും മക്കളും കൃപേച്ചിയൊക്കെ കൂടി കുറച്ച് ഫോട്ടോ ഒക്കെ ഞങ്ങൾ പുറത്തുനിന്ന് എടുത്തു, പ്രഭേച്ചിയൊക്കെ കൂടിയായിട്ട്.
അങ്ങനെ ഞാനും യശേട്ടനും പ്രഭേച്ചിയും ദേവേട്ടനും ഒക്കെ കൂടി കാറിൽ തിരിച്ച് പ്രഭേച്ചിയും ദേവേട്ടനെയും അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ വീട്ടിലേക്കും പോയി. അപ്പോൾ ഈ മാരേജ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്ലീസ് ഹെൽപ്പ് ചെയ്യണേ.